ഹായ് ഹലോ, ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സുന്ദരി ചെടിയെക്കുറിച്ചാട്ടോ ഇന്നത്തെ വീഡിയോ. ഈ ചെടിയാണ് സഫ്ലോറ പ്ലാന്റ്സ്. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും സ്വാഗതം ചെയ്യുന്നു. ഈ ചെടിക്ക് Umbrella plant എന്നും പേരുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു കുട പോലെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഒരു കുട പോലാണ്, ഒരു തണ്ടിൻ്റെ മുകളിൽ ഒരു കുട പോലെ നിൽക്കുമ്പോഴാണ് ഒരു ഈ ചെടിയുടെ ലീഫ് കേട്ടോ. ഒരു പോയിൻറ്റിൻ്റെ ചുറ്റുഭാഗത്താണ് കേട്ടോ ലീഫ് ഉള്ളത്. ഒരു പോയിൻ്റ് കണ്ടില്ല, നടുവിലൊരു പോയിൻ്റ്, അതിൻ്റെ ചുറ്റുഭാഗത്താണ് ലീഫ് ഉള്ളത്. അഞ്ച് ഇതളുണ്ട്, ഏഴ് ഇതളുണ്ട്, ഒൻപത് ഇതളുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ സഫ്ലോറ പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. ഫുൾ ഗ്രീൻ, അതായത് പ്ലെയിൻ ആയിട്ടുള്ള ഫുള്ള് ഗ്രീൻ ആയിട്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ വെരിക്കേറ്റഡ് ആയിട്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ ലീഫിൻ്റെ കുറച്ച് വലിപ്പമുള്ളത് അല്ലെങ്കിൽ ഓവൽ ഷേപ്പുള്ള ലീഫ് ലീഫ് അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ സഫ്ലോറ പ്ലാന്റ്സ്. തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു സഫ്ലോറ പ്ലാന്റ്സ് കേട്ടോ. ഇപ്പോൾ വെരിക്കേറ്റഡ് ലീഫുള്ള പ്ലാന്റ്സാണ് ഞാൻ കാണിക്കുന്നത്. വെരിക്കേറ്റഡ് ലീഫ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ഇലയിൽ രണ്ടോ മൂന്നോ കളറുള്ളതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, വെരിക്കേറ്റഡ് എന്ന് പറയുന്നതല്ലേ. അല്ലാതെ നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ളത് നമ്മളെന്താ പറയുക, ലീഫ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളത് നമ്മൾ വെരിക്കേറ്റഡ് അരേലിയ പ്ലാന്റ്സ് എന്നൊക്കെ പറയും പോലെ ഇത് വെരിക്കേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ സഫ്ലോറ പ്ലാന്റ്സ് ആണ്, അല്ലെങ്കിൽ Umbrella plant ആണ് ഇത്. അപ്പോൾ ഈ ചെടിക്ക് നമ്മൾക്ക് ഒരുപാട് കെയറിങ് ഇല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു സഫ്ലോറ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൺലൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ലീഫൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കൊരു പാർഷ്യൽ ഷെയ്ഡ്, പിന്നെ ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലാണ് കേട്ടോ നമ്മൾ വെക്കേണ്ടത്. കുറച്ച് വെളിച്ചം കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ലീഫിൻ്റെ ഒരു യെല്ലോ കളറ്, വെരിക്കേറ്റഡ് ലീഫിൻ്റെ ആ ഒരു കളറ് കാണണമെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെക്കണം. വെളിച്ചം കുറയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ലീഫിൻ്റെ യെല്ലോ കുറഞ്ഞിട്ട് ഗ്രീനിലേക്ക് മാറും. അധികം നമുക്കറിയാമല്ലോ ചെടികളൊക്കെ തന്നെ ഇപ്പോൾ ഒരു അരേലിയ പ്ലാന്റ്സ് ആണെങ്കിലൊക്കെ തന്നെ നമുക്ക് അതിൻ്റെ വൈറ്റ് കുറഞ്ഞു പോകുന്നത് നമ്മൾ കാണലുണ്ട് മാറ്റുന്ന സമയത്തല്ലേ. അപ്പോൾ ഈ ചെടി നമുക്ക് കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സൺലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇത് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ, ഇപ്പോൾ ഇൻഡോറിലാണ് വെക്കുന്നതെങ്കിൽ നല്ല വെട്ടമുള്ള സ്ഥലത്ത്, അതായത് നല്ല വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുക്കുക. ഇൻഡോറിൽ നന്നായിട്ട് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചെടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റം നല്ല ഭംഗി കൂട്ടാൻ പറ്റുന്ന ഒരു കളർഫുൾ ചെടിയാണ് നമ്മുടെ സഫ്ലോറ പ്ലാന്റ്സ്. അപ്പോൾ കട്ടിങ്സിലൂടെയാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൻ്റെ അതിൻ്റെ അതിന് മുൻപ് ഞാൻ പറയാൻ പോകുന്നത്, നമ്മളിതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. നമ്മളൊന്ന് സോയിൽ, അതായത് മണ്ണൊന്ന് തൊട്ട് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞ് പോകും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേഴ്സറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എൺപത് രൂപ തൊണ്ണൂറ് രൂപക്കൊക്കെ നമുക്ക് ഗ്രോ ബാഗിൽ ഇതിൻ്റെ തൈകൾ നമുക്ക് കിട്ടും. ഞാൻ അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ തൈകൾ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നിട്ട് നല്ല പശപ്പശപ്പുള്ള മണ്ണാണെങ്കിൽ ആ മണ്ണൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ റീപ്പോർട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ നല്ല മണ്ണാണെങ്കിൽ നമുക്ക് ആ മണ്ണോട് കൂടിയിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് മണ്ണ്, താഴ്ഭാഗത്ത് ഇത്തിരി മണ്ണെടുത്തിട്ട് നമുക്ക് ആ ഗ്രോ ബാഗ് കട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ നമുക്ക് വെച്ചിട്ട് അതിന് ചുറ്റിലും നമ്മൾ ഇട്ട് കൊടുക്കുന്ന മണ്ണ് എന്തായിരിക്കണം, നല്ലൊരു Potting mix ആണോ, അതായത് ചാണകപ്പൊടി, മണ്ണ്, മണൽ, കൊക്കോപ്പിറ്റ ചകിരിച്ചുറക്കുള്ള നല്ലൊരു പോട്ടി മിക്സിൽ എല്ലുപൊടി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. നല്ലൊരു പോട്ടി മിക്സിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഈ ചെടി നല്ല ബുഷിയായിട്ട് വളരും. അപ്പോൾ നമ്മളിതിൽ നിന്ന് മദർ പ്ലാന്റിൽ നിന്ന് കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ടിങ്സ് എടുക്കുമ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ കട്ടിങ്സ് എടുക്കുകയാണെങ്കിൽ ആ ആ കട്ടിങ്സ് എടുത്ത ഭാഗത്ത് നല്ല രീതിയിൽ പുതിയ ബ്രാഞ്ചസ് വരും. അപ്പോൾ നല്ല ഈ ചെടി നല്ല ബുഷ് തിക്കായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. നല്ല കട്ടിങ്സ് കട്ട് ചെയ്തതിനനുസരിച്ചിട്ട് ഇത് തിക്കായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് ആ കട്ടിങ്സ് പുതിയ തൈകളാക്കി എടുക്കാനും പറ്റും കേട്ടോ. അതാണ് സഫ്ലോറ പ്ലാന്റ്സിൻ്റെ നല്ല നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് ലക്കി ബാമ്പ് പ്ലാന്റാണ്, അല്ല മിൽക്കി ബാമ്പ് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പ ഒരു പ കട്ടിങ്സ് എടുത്തിട്ട് നമ്മളെങ്ങനെ നട്ടു കൊടുക്കേണ്ട രീതി ഞാൻ പറയാം. കാരണം നമ്മൾ അധികം ചില ആൾക്കാരൊക്കെ ആ കമ്പ് കട്ടിങ് എടുത്തിട്ട് അങ്ങനെ തന്നെ കുത്തി കൊടുക്കുമ്പോൾ അങ്ങനെ കുത്തി കൊടുക്കാൻ പാടില്ല. അങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ ചിലപ്പം വേര് വരില്ല. നമ്മൾ കൈകൊണ്ട്, നമ്മളിപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിലും അല്ലെങ്കിൽ ചട്ടിയിലാണെങ്കിലും നമ്മളെ കൈകൊണ്ട് ഒന്നെങ്കിൽ ഹോൾസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് നന്നായിട്ട് നല്ല എന്താ പറയുക നല്ലൊരു സോ പോട്ടി മിക്സിലാണ് നമ്മൾ നട്ട് കൊടുക്കുക അല്ലേ. അപ്പോൾ കൈകൊണ്ട് ഒന്ന് ഒന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൈ ൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പോകും കേട്ടോ. നല്ല ഹോൾസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ കമ്പെടുത്തിട്ട് ഹോൾസ് ഉണ്ടാക്കിയിട്ടാണ് നമ്മളൊരു കട്ടിങ്സ് എടുത്ത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ഈ പിന്നെ ഫസ്റ്റ് കാണിച്ച അതിൽ നിന്ന് ഞാൻ കട്ടിങ്സ് എടുത്തിട്ട് വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ രണ്ട് ഒന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറിച്ചെടുക്കാൻ നോക്കിയിട്ട് പറിക്കാൻ പറ്റുന്നില്ല, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു പ്ലാന്റ് വേറെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. കാരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിക്കാമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് കിട്ടുന്നില്ല. അതിൻ്റെ കൂടെ ഞാനൊരു മാർബിൾ പോത്തോസാണ് വെച്ച് കൊടുത്തിട്ടോ. മാർബിൾ പോത്തോസും കൂടി ഇതിന് മാച്ച് ആയതുകൊണ്ട് ഞാൻ അതിൽ വെച്ച് കൊടുത്താണ്. അപ്പോൾ നട്ട് കൊടുക്കാൻ നമ്മൾ ഒരിക്കലും ചാണകപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കരുത്. വെറും സാധാ മണ്ണിൽ, അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ പിന്നെ ഒരു പൂഴി മണ്ണിലൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് പോട്ടിങ് നമ്മൾ വളങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.